പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ പരാജയം ഹിന്ദു സംഘടനകളുടെ മേൽ സി പി എം അടിച്ചേൽപ്പിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ kottayam ത്ത് പറഞ്ഞു. ന്യൂനപക്ഷ പ്രകടനവും ജനവിരുദ്ധതയും ആണ് സി പി എമ്മിനെ തറ പറ്റിച്ചതെന്നും ഇത് സമ്മതിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവുകയില്ലെന്നും പാർട്ടി തിരുത്തുകയില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയെ തിരുത്താൻ കേന്ദ്ര കമ്മിറ്റിക്കും ധൈര്യമില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് തോൽവിയുടെ എല്ലാ പഴിയും എസ് എൻ ഡി പിക്കും മറ്റ് ഹിന്ദു സംഘടനകൾക്കുമാണ് എന്നുള്ള തലതിരിഞ്ഞ വ്യാഖ്യാനമാണ് സി പി ഐ എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വസ്തുതാപരമായിട്ടുള്ള വ്യാഖ്യാനമല്ല, വസ്തുതാപരമായിട്ടുള്ള വിലയിരുത്തലല്ല, പരാജയത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമല്ല, തിരുത്താനുള്ള നീക്കവുമല്ല.
pathanamthitta യിൽ കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് മന്ത്രിയും പാർട്ടി ജില്ലാ സെക്രട്ടറിയും ചേർന്നാണെന്നും പാർട്ടി അച്ചടക്കം പാലിക്കാത്തതിനെ തുടർന്ന് ബി ജെ പി പുറത്താക്കിയ ആളെയാണ് സി പി എം സ്വീകരിച്ചതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിനെതിരെ കേസെടുത്ത പോലീസ് എസ് എഫ് ഐ നേതാക്കളെ സംരക്ഷിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കെ സുധാകരനെതിരെ കൂടോത്രം ചെയ്തത് പാർട്ടിയും വി ഡി സതീശനും ആകാമെന്നും കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kottayam.